കടമറ്റത്ത് കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ സിനിമയിൽ നായകനായെത്തുന്നത് പ്രമുഖ നടൻ ജയസൂര്യയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളുമൊക്കെയായി തിരക്കിലാണ് നടനിപ്പോൾ. എല്ലാ വർഷവും ജയസൂര്യയുടേതായി ഓരോ സിനിമ വീതം ഇറങ്ങാറുണ്ട്. ഈ വർഷം താരത്തിന്റേതായി പുറത്തിറങ്ങാനിരുന്ന സിനിമ കടമറ്റത്ത് കത്തനാറായിരുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളിക്കര ഒട്ടാകെ. കടമറ്റത്ത് കത്തനാർ എന്ന സിനിമയുടെ തിരക്കുകൾ കാരണം അദ്ദേഹം ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല, ഒരു പരസ്യ ചിത്രത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണങ്ങൾക്കും പരിപാടികൾക്കും മാത്രമായിരുന്നു അദ്ദേഹം പങ്കെടുത്തിരുന്നത്. മറ്റു എല്ലാ സമയത്തും അദ്ദേഹം ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു. ജയസൂര്യ നായകനായെത്തുന്ന കടമറ്റത്ത് കത്തനാർ എന്ന സിനിമയുടെ റിലീസിന് ഇനി വെറും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. നാലു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് നടനെ തേടി ലൈംഗിക പീഡന പരാതികൾ എത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷനുകളായ മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നിങ്ങനെയുള്ള വകുപ്പുകൾ ചാർത്തിയാണ് ജയസൂര്യയ്ക്ക് നേരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്നായിരുന്നു താരത്തിന് നേരെ ഉയർന്നുവന്ന ആരോപണം. ജയസൂര്യയ്ക്ക് നേരെ ഇങ്ങനെയൊരു ആരോപണം വരുമെന്ന് മലയാളികൾ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോഴും അദ്ദേഹം ഇങ്ങനെയൊരു കുറ്റം ചെയ്യില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ഈ പരാതികളെല്ലാം വരും മുമ്പ് തന്നെ ജയസൂര്യ തന്റെ ന്യൂയോർക്കിലെ വീട്ടിലായിരുന്നു. ഇപ്പോഴും അദ്ദേഹം അവിടെ തന്നെയാണ്. നാട്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജയസൂര്യയുടെയും ഭാര്യ സരിതയുടെയും ഇരുപതാമത്തെ വിവാഹ വാർഷികം. അന്ന് താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ജയസൂര്യയ്ക്ക് നേരെയുള്ള ഈ ലൈംഗിക ആരോപണത്തിൽ ഭാര്യ മനം നൊന്തിരിക്കുകയായിരിക്കും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ട്രഡീഷണൽ ലുക്കിലുള്ള മോഡേൺ വസ്ത്രങ്ങളെല്ലാം ഡിസൈൻ ചെയ്ത് ഓണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആ കുടുംബം. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കുടുംബത്തെ തേടി ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു. അവിടെ വെച്ച് തന്നോട് മോശമായി പെരുമാറി എന്നായിരുന്നു നടി നൽകിയ പരാതി. ബാത്റൂമിലേക്കുള്ള വഴിയിൽ വെച്ച് നടൻ എന്നെ കയറി പിടിച്ചു എന്നായിരുന്നു നടി മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തിയാകാതെ ഒരിക്കലും ജയസൂര്യയുടെ ഭാര്യ സരിത തന്നെ വിട്ടു പോകില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്.